ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പുതിയൊരു തരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ദോശ എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അതായത് ഉഴുന്ന് ചേർക്കാതെ തന്നെ ഈ ഒരു ദോശ തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു ദോശ തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 4 മണിക്കൂർ മുൻപേ ഈ ഒരു പച്ചരി കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നേ. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷമാണ് ഞാനിത് കുതിർത്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ കുതിർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ 1.5 കപ്പ് പച്ചരിയാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. എന്തായാലും മാക്സിമം ഒരു 4 മണിക്കൂർ മുൻപ് എന്തായാലും ഈ ഒരു പച്ചരി കുതിർത്തെടുക്കണേ. ഇനി ഇതിലേക്ക് ഞാനിതാ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ചിരവിയ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരവുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ അടിഭാഗത്തിൽ ആ ഒരു പോർഷനില്ലേ, ആ ഒരു ബ്രൗൺ കളറിൽ, അതൊന്ന് ഒഴിവാക്കണം. എന്നാൽ മാത്രമേ ഞങ്ങൾ ഈ ഒരു ദോശ നല്ലൊരു വൈറ്റ് കളർ കിട്ടും. പിന്നെ ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂണോളം ചാക്കരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ എടുത്തിട്ടത് കുറുവാരിയുടെ ചോറാണ്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഏത് പൊന്നിയരിയാണെങ്കിലോ പിന്നെ മട്ടരിയാണെങ്കിലോ ഏതായാലും ചോറ് കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോറ് യൂസ് ചെയ്യാം. നിങ്ങൾ ഏത് ചോറാണ് കഴിക്കുന്നത് ആ ഒരു ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതിയേ. എന്നിട്ടിതാ ഇതൊക്കെ ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ദോശയ്ക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പം ഞാനിത് 2 തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. എന്തായാലും ഒരു തവണയായിട്ട് തന്നെ അരച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാനിപ്പോൾ ഇതാ ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഞാനെല്ലാം ഒരുമിച്ച് തന്നെയാണ് അരച്ചെടുക്കുന്നത്. സെപ്പറേറ്റാണ് ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. പക്ഷെ ഞാനെല്ലാം ഒരുമിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാലാണ് എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 250 ml measurement കപ്പിൽ 1 കപ്പ് അളവിലാണ് ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാടങ്ങ് ലൂസായി പോവുകയും ചെയ്യണ്ട, ഒരുപാടങ്ങ് കട്ടിയിലും അരച്ചെടുക്കണ്ട. ഈ ഒരു കറക്റ്റ് അളവിലാണ് ഞാൻ ഈ ഒരു ദോശയ്ക്കുള്ള മാവ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ലൊരു സ്മൂത്തായിട്ട് തന്നെ ഇതിനൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ ഞാനിത് ഈ ഒരു ബൗളിലേക്ക് അരച്ചെടുത്ത മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊരു അല്പം വലിയ ബൗളിൽ തന്നെ അരവ് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ മാവൊക്കെ പുറത്തു പോകില്ലേ. അപ്പോൾ ഇത് അടുത്ത ബാച്ചും അതേ രീതിയിൽ തന്നെ ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്കും ഞാൻ ഒരു കപ്പ് അളവിൽ വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ 2 കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതും നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരല്പം പോലും തരിതരിപ്പില്ലാതെ തന്നെ അരച്ചെടുക്കണം. അങ്ങനെ രണ്ടാമത് അരച്ചതും ഈ ഒരു മാവിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ദോശ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉഴുന്നോ അതുപോലെ തന്നെ ഈസ്റ്റോ അപ്പക്കാരോ അങ്ങനെ ഒന്നും ചേർക്കാതെയാണ് ഈ ഒരു ദോശ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ദോശ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ്, അതായത് ഈ ഒരു ലൂസിലാണ് ഈ ഒരു ദോശയുടെ മാവ് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഈ ഒരു സമയത്ത് ഞാനിത് 1 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതിനെ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു സമയത്തൊക്കെ ഞാൻ ഈ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് തന്നെയാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്തായാലും ഒരല്പം പുളിപ്പ് വേണമല്ലോ. അപ്പോൾ പുളിപ്പ് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും കൈ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഈ ഒരു പുളിപ്പ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റിൽ തന്നെ കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. ഈ ഒരു ഭക്ഷണമൊക്കെ ഞങ്ങൾ ഇതേപോലത്തെ ഈ ഒരു രീതിയിലുള്ളതൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പുളിപ്പും കിട്ടും, അത്യാവശ്യം നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്യും. അപ്പോൾ ഇതിനെ ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ രാവിലെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ദോശയുടെ മാവ് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു ദോശ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇനി ഉഴുന്നോ അതുപോലെ തന്നെ ഈനോ പിന്നെ അപ്പക്കാരോ അങ്ങനത്തെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഈസ്റ്റും ചേർക്കണ്ട. അപ്പോൾ നല്ല രീതിയിലുള്ള ഈ ഒരു ദോശ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. ഇത് നന്നായിട്ട് തന്നെ പൊങ്ങിക്കിട്ടിയിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല രീതിയിൽ തന്നെ ഇത് പൊങ്ങിക്കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ടെടുക്കേണ്ടത്. കാരണം ഒരുപാടങ്ങ് ലൂസും ആയി പോകണ്ട, ഒരുപാടങ്ങ് കട്ടിയിലും വേണ്ട. ഇത് കറക്റ്റ് ഒരളവിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിനൊന്ന് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ അടുപ്പിലൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. തവ ഇതാ നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലൊന്ന് ആക്കി കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു തവി മാവാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇത് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താലും മതി, ഒരുപാടങ്ങ് പരത്തി കൊടുക്കണ്ടേ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ബബിൾസൊക്കെ വരും. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഒരു ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അടിഭാഗത്തൊന്നും അല്പം പോലും കളറൊന്നും മാറിപ്പോവില്ല. നല്ല രീതിയിൽ തന്നെ ഈ ഒരു ദോശ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. മാഷാ അല്ലാ, നന്നായിട്ടുണ്ട് ഞങ്ങളുടെ ഈ ഒരു ദോശ. അപ്പോൾ ഇതാ ഈ ഒരു അടിഭാഗമൊക്കെ നോക്കിയാട്ടെ, ഒരു കളറും മാറിയിട്ടില്ലല്ലോ. അപ്പോൾ ഇതാ നല്ല രീതിയിലുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതും ഞാൻ അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ആദ്യം ഫ്ലെയിം ഒന്ന് കൂട്ടിക്കൊടുക്കാം. എന്നിട്ടിതാ ഒരു തവി മാവ് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഒരുപാട് ശക്തിയിലൊന്നും ചുറ്റിച്ചു കൊടുക്കണ്ടേ. എന്നിട്ടിതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒരു ബബിൾസൊക്കെ വന്ന് ഇതൊക്കെ മാവൊക്കെ നന്നായിട്ട് ആറിയില്ലേ. അപ്പോൾ അതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ഈ ഒരു ദോശ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഇതുപോലെ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കുക. എപ്പോഴും ഞങ്ങൾ ഒരേ രീതിയിൽ തന്നെ ദോശയൊക്കെ കഴിക്കുമ്പോൾ ഒരു മടുപ്പൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഉഴുന്നോ ഈസ്റ്റോ ഈനോ ഒന്നോ അപ്പക്കാരോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പളുങ്ക് പോലത്തെ ദോശ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു ദോശ കാണുമ്പോൾ തന്നെ നല്ലൊരു വെള്ള കളറില്ലേ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു ചട്നി കൂടി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു റെസിപ്പി ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നില്ല. കാരണം ഈ ഒരു വീഡിയോ ലോങ്ങായി പോയി കഴിഞ്ഞാൽ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു മൂഡോട്ടൊക്കെ ആവും. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഈ ഒരു ചട്നിയുടെ റെസിപ്പി ഞാൻ ഇന്ന് ഷെയർ ചെയ്യാഞ്ഞത്. ഇൻഷാ അല്ലാ അടുത്ത് തന്നെ ആ ഒരു ചട്നിയുടെ റെസിപ്പി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ദോശ നിങ്ങൾ നിങ്ങളെ മക്കൾക്കും തയ്യാറാക്കിയിട്ട് കൊടുക്കുക. ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.